ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് മുന്നണി വിടുമോ എന്ന അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ അലയടിക്കുന്നത്. കേരള കോൺഗ്രസ് ക്യാമ്പിൽ അണിയറ നീക്കങ്ങൾ സജീവമാണെന്ന റിപ്പോർട്ടുകളും ശക്തമാകുകയാണ്. ഹൈക്കമാൻഡ് തലത്തിൽ ഇടപെടൽ നടക്കുന്നുണ്ടെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതേസമയം പുറത്തേക്ക് വ്യക്തമായ പ്രതികരണങ്ങളൊന്നും ഉണ്ടാക്കാത്ത സാഹചര്യത്തിലാണ് ഈ അഭ്യൂഹങ്ങൾ പരക്കുന്നത്. കേരള കോൺഗ്രസ് തങ്ങളോടൊപ്പം ചേർന്നേക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസും. അതിനെക്കുറിച്ച് ഔദ്യോഗികമായി ഒന്നും പറയാൻ അവർ തയ്യാറായിട്ടില്ല. പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയരുന്നതായാണ് സൂചന. ഒരു വിഭാഗം UDFിനൊപ്പം തുടരുന്നതാണ് ഉചിതമെന്ന നിലപാടിലാണ്. എന്നാൽ ഈ ചർച്ചകളെ കുറിച്ച് മുന്നണി നേതാക്കളിൽ ഒരാളും ഇതുവരെ ഔദ്യോഗികമായ പ്രസ്താവന നടത്തിയിട്ടില്ല എന്നതാണ് വാസ്തവം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നയുടനെ UDF Kerala Congress എമ്മിന് പിന്നാലെ നടക്കുന്നതിന് പിന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടിതെറ്റുമെന്ന ഭയം കൊണ്ടാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വലിയ മുൻതൂക്കമുണ്ടായി എന്ന് പ്രചരിപ്പിച്ച് മതിമറന്ന് ആഹ്ലാദിക്കുമ്പോഴും മാസങ്ങൾക്കകം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കില്ലെന്ന ആത്മവിശ്വാസ കുറവാണ് UDF പ്രകടിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ LDFിലെ ഘടകകക്ഷികളെ സ്വന്തം പാളയത്തിലേക്ക് കൊണ്ടുവരാൻ UDF ശ്രമിക്കുന്നതിന്റെ പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. തീവ്ര വർഗീയ ബന്ധങ്ങൾ ഉണ്ടാക്കുന്ന അപകടങ്ങൾ മതനിരപേക്ഷതയെ പിന്തുണയ്ക്കുന്ന സാധാരണ ജനങ്ങൾക്കിപ്പോൾ വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അതിനാൽ ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ തുടർന്നാൽ ഇനി മുന്നോട്ട് വിജയിക്കാൻ കഴിയില്ലെന്ന ബോധ്യമാണ് UDFിനെ ആശങ്കപ്പെടുത്തുന്നതും അവരുടെ ഉറക്കം കെടുത്തുന്നതും. ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള തീവ്ര വർഗീയ ശക്തികളുമായി UDFിലുള്ള ബന്ധവും ചില പ്രദേശങ്ങളിൽ BJPയുമായി നടക്കുന്ന രഹസ്യ നീക്കുപോക്കുകളും തന്നെയാണ് UDFിന് ചിലയിടങ്ങളിൽ മുൻതൂക്കം ലഭിക്കാൻ കാരണമായതെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതോടെ UDF മുന്നണി ഇനി നേരിടേണ്ട വരുന്ന രാഷ്ട്രീയ പ്രതിസന്ധി എത്രത്തോളം ഗുരുതരമാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. LDFിന് പറയത്തക്ക പരിക്കില്ലെന്നതും വ്യക്തമായി കഴിഞ്ഞു. LDFിന് കനത്ത തിരിച്ചടിയുണ്ടായി എന്ന് പ്രചരിപ്പിക്കുന്ന മലപ്പുറം ജില്ലയിൽ 10 ലക്ഷം വോട്ട് LDFിന് ലഭിച്ചിട്ടുണ്ട്. പൊന്നാനി അടക്കം പല നിയമസഭാ മണ്ഡലങ്ങളിലും നേരിയ വ്യത്യാസമേ UDFുമായുള്ളൂ. LDF വിടുന്ന പ്രശ്നമേ ഇല്ലെന്ന് കേരള കോൺഗ്രസ് എം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടും ഒളിഞ്ഞും തെളിഞ്ഞും ക്ഷണം തുടരുകയാണ്. കേരള കോൺഗ്രസ് എമ്മിന്റെയോ LDFിന്റെയോ അടിത്തറയ്ക്ക് ഒരു കോട്ടവും വന്നിട്ടില്ലെന്നും തങ്ങളെ കണ്ട ആരും വെള്ളം കോരണ്ടെന്നും ജോസ് കെ മാണി നേരത്തെ തന്നെ പറഞ്ഞതാണ്. എന്നിട്ടും നാണമില്ലാതെ ക്ഷണം തുടരുന്നുണ്ട് എന്നതാണ് സത്യം. ജയിച്ചു നിൽക്കുന്നുവെന്ന് സ്വയം കൊട്ടിഘോഷിക്കുന്ന ഈ സമയത്തും സ്വന്തം ഗതികേടാണ് UDF തുറന്നുകാട്ടുന്നത്. അതേസമയം കേരള കോൺഗ്രസ് എമ്മിനെ വീണ്ടും UDFിലേക്ക് എത്തിക്കാൻ ഹൈക്കമാൻഡിന്റെ പച്ചക്കൊടി ലഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ ഭാഗമായി സോണിയാഗാന്ധി ജോസ് കെ മാണിയുമായി നേരിട്ട് ചർച്ച നടത്തിയതായും സൂചനയുണ്ട്. UDFിലേക്ക് തിരിച്ചെത്തുന്നതിനുള്ള പ്രധാന ഉപാധിയായി പാലയടക്കം മുൻപ് കൈവശമുണ്ടായിരുന്ന സീറ്റുകൾ തന്നെ വേണമെന്ന് ജോസ് കെ മാണി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതോടൊപ്പം മാണി സി കാപ്പനെ അനുനയിപ്പിക്കുന്നതിനായി കൂടുതൽ സീറ്റുകൾ വാഗ്ദാനം ചെയ്യുന്ന നീക്കങ്ങളും ഉണ്ടാകുമെന്ന വിലയിരുത്തലും ഉയരുന്നുണ്ട്. എന്നാൽ റോഷി അഗസ്റ്റിൻ അടക്കം ഒരു വിഭാഗത്തിന് മുന്നണി മാറ്റ ചർച്ചകളോട് അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പരസ്യമായി തന്നെ റോഷി അഗസ്റ്റിൻ മുന്നണി മാറ്റത്തിനെതിരെ നിലപാട് അറിയിച്ചു.
ഇടത് നേതാക്കൾക്കൊപ്പമുള്ള ഫോട്ടോയ്ക്ക് തുടരുമെന്ന അടിക്കുറിപ്പുമായാണ് റോഷി അഗസ്റ്റിന്റെ പോസ്റ്റ്. ഏതായാലും മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്ന വാർത്തകൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്നതിൽ സംശയമില്ല.